നൊയമ്പു കാലം നാലാം വാരം തിങ്കളാഴ്ച. ഇന്നത്തെ സുവിശേഷത്തിൽ നമ്മൾ കാണുന്നത് ഒരു രാജസേവകൻ്റെ മകനെ മരണകരമായ രോഗത്തിൽ നിന്ന് സുഖപ്പെടുത്തുന്ന യേശുനാഥനെയാണ്. സ്നാപകയോഹന്നാനിൽ നിന്ന് സ്നാനം സ്വീകരിച്ച യേശുനാഥൻ മരുഭൂമിയിലെ നാൽപ്പത് ദിവസം നീണ്ട ഉപവാസത്തിന് ശേഷം സ്വന്തം ദേശമായ നസ്രത്തിലേക്ക് പോയി. അവിടുത്തെ സിനഗോഗിൽ വെച്ച് ദൈവവചന പ്രഘോഷണം നടത്തി. അവിടുത്തെ വചന പ്രഘോഷണം ശ്രവിക്കാനിടയായ തദ്ദേശവാസികൾ അവിടുത്തെ പ്രഘോഷണ രീതി കണ്ട് അത്ഭുതപ്പെട്ടെങ്കിലും തങ്ങളോട് വചനം പ്രഘോഷിക്കാൻ തച്ചൻ്റെ മകന് ആര് അധികാരം നൽകിയെന്ന് ചോദിച്ച് അവിടുത്തേക്കെതിരെ തിരിഞ്ഞു. തുടർന്ന് ദുഃഖിതനായ യേശുനാഥൻ സ്വദേശം വിട്ടുപോയി അന്യദേശങ്ങളിൽ പോയി വചനം പ്രഘോഷിക്കാൻ തുടങ്ങി. അവിടങ്ങളിൽ അവിടുന്ന് പ്രവർത്തിച്ച രോഗശാന്തികളെക്കുറിച്ചും അത്ഭുതങ്ങളെക്കുറിച്ചുമെല്ലാം അറിയാനിടയായ നസ്രത്തുകാർ പിന്നീട് യേശു സ്വദേശം സന്ദർശിച്ച വേളയിൽ അവിടുത്തോടെ സൗഹൃദപരമായ മനോഭാവം സ്വീകരിക്കുകയാണ് ചെയ്തത്. ഇത്തരം ഒരു സാഹചര്യത്തിലായിരുന്നു മരണകരമായ രോഗത്തിനടിപ്പെട്ട തൻ്റെ മകനെ തൻ്റെ വീട്ടിൽ വന്ന് സുഖപ്പെടുത്തണമെന്ന അഭ്യർത്ഥനയുമായി ഒരു രാജസേവകൻ യേശുവിനെ സമീപിക്കുന്നത്. ഇതിന് തൊട്ടു മുൻപുള്ള യേശുവിൻ്റെ സന്ദർശനത്തിൽ ഒരു സിനഗോഗിൽ വച്ചായിരുന്നു ജനങ്ങൾ തച്ചൻ്റെ മകനെന്ന് പരിഹസിച്ച് അവിടത്തേക്കെതിരെ തിരിഞ്ഞതും അവിടുത്തെ കൊല്ലാൻ ശ്രമിച്ചതും. രാജസേവകൻ്റെ വാക്കുകൾ കേട്ട് ആദ്യം അവിടുന്ന് അതിന് വേണ്ടത്ര വില കൽപ്പിച്ചില്ല എങ്കിലും പിന്നീട് അയാളുടെ അടിയുറച്ച വിശ്വാസം കണ്ട് അയാളുടെ മകൻ സുഖം പ്രാപിക്കും എന്ന് പറഞ്ഞ് അയാളെ അവിടുന്ന് സമാധാനത്തോടെ പറഞ്ഞയച്ചു. നിന്റെ മകൻ മരിക്കുകയില്ല, ജീവിക്കുമെന്ന് ഏതൊരു നിമിഷമാണോ യേശുനാഥൻ അരുളി ചെയ്തത്, ആ നിമിഷം അവൻ മരണകരമായ രോഗത്തിൽ നിന്ന് സുഖം പ്രാപിച്ചുവെന്ന് പിന്നീട് രാജസേവ സേവകനായ പിതാവ് മനസ്സിലാക്കുകയും അയാളും കുടുംബവും യേശുവിൽ വിശ്വസിക്കുകയും ചെയ്തു. ജനങ്ങളുടെ അവിശ്വാസ നിമിത്തം യേശുവിനെ സ്വന്തം ദേശത്തെ അത്ഭുതമൊന്നും പ്രവർത്തിക്കാനായില്ല എന്ന് മുൻപൊരിക്കൽ സുവിശേഷകൻ സൂചിപ്പിക്കുന്നതായി നമുക്ക് കാണാനാവും. ഇവിടെ രാജസേവകൻ്റെ മകനെ രക്ഷാകേതുകമായി തീർന്നത് യേശുവിലുള്ള രാജസേവകൻ്റെ അടിയുറച്ച വിശ്വാസമായിരുന്നു. സംശയലേശമന്യേ ദൈവത്തിൽ അടിയുറച്ച് വിശ്വസിക്കുന്നതിന് വേണ്ടുന്ന അനുഗ്രഹത്തിനായി നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.